തമിഴ്നാട്ടിലെ തെങ്കാശി മേലെ മാസി വിധിയിൽ കൂറ്റൻ മരം കാറിന് മുകളിൽ കൂടി കടപുഴകി വീണു. ഇന്നലെ രാത്രി ഏഴ് മണിയോട് കൂടിയായിരുന്നു സംഭവം. തെങ്കാശി ജില്ലയിലെ മേലെ മാസി വിധിയിൽ ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ മുകളിലേക്കാണ് കൂറ്റൻ മരം കടപുഴകി വീണത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ബൈക്ക് യാത്രികൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അതുവഴി നടന്നു വന്ന കാൽനട യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കേരളത്തിന്റെ അതിർത്തിയായ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. കാലവർഷത്തെ തുടർന്ന് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ സഞ്ചാരികൾക്ക് കുളിക്കാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. കൊല്ലം ജില്ലയിൽ കിഴക്കൻ മലയോര മേഖലയിൽ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. ആളപായമൊന്നുമില്ല. തെന്മല ഡാമിൽ ജലനിരപ്പ് ഉയരുകയാണ്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.